ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെയാണ് ഹരിത ജി നായർ എന്ന താരം അഭിനയരംഗത്തേക്ക് എത്തുന്നത്. സീരിയലിലെ ശ്രീക്കുട്ടി എന്ന കഥാപാത്രത്തിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനം കവർന്ന താരം പിന്നീട് നിരവധി സീരിയലുകളുടെ ഭാഗമാവുകയായിരുന്നു. തിങ്കൾ കലമാൻ, ശ്യാമാംബരം തുടങ്ങിയ സീരിയലുകളിലെ കഥാപാത്രങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. 2023-ലായിരുന്നു ഹരിത ജി നായരും എഡിറ്ററായ വിനായകനും തമ്മിലുള്ള വിവാഹം നടന്നത്. നിരവധി താരങ്ങൾ പങ്കെടുത്ത താരവിവാഹം തന്നെയായിരുന്നു ഇവരുടേത്. ചെറുപ്പത്തിൽ തന്നെ നല്ല സുഹൃത്തുക്കളായിരുന്നു ഞങ്ങളെന്നും എന്നാൽ വിവാഹപ്രായമായപ്പോൾ വീട്ടുകാർ ചേർന്നാണ് തങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുത്തെന്ന് പറഞ്ഞിരുന്നു ഹരിത. വിവാഹശേഷവും ഹരിത കരിയറിൽ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. ജിത്തു ജോസഫിന്റെ എല്ലാ സിനിമകളുടെയും സാന്നിധ്യമായിരുന്നു ഹരിതയെ വിവാഹം കഴിച്ച വിനായകൻ. ദൃശ്യം 2, 12th മാൻ, കൂമൻ, നേര് തുടങ്ങിയ സിനിമകളുടെ എഡിറ്ററായിരുന്നു വിനായകൻ. നേരെന്ന സിനിമയിലും ഹരിതയും നല്ലൊരു റോളിൽ അഭിനയിക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം താരത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഹരിത പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. വിനായകന്റെയും ഹരിതയുടെയും വീട്ടിലേക്ക് ഒരു അതിഥി വന്ന വിശേഷമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. പുതിയ കാർ വാങ്ങി വിനായകന്റെ കൂടെയുള്ള ചിത്രമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. കുടുംബത്തിന്റെ കൂടെ കാർ വാങ്ങി കേക്ക് മുറിച്ചാണ് താരങ്ങൾ സന്തോഷം പങ്കുവെക്കുന്നത്. ബ്ലാക്ക് തീമിലുള്ള പുതിയ ഡിസൈൻ കാറാണ് താരങ്ങൾ സ്വന്തമാക്കിയത്. നിരവധി പേരാണ് ഹരിതയ്ക്കും വിനായകനും ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയാസിൽ ഈ പോസ്റ്റിന് താഴെ എത്തിയിരിക്കുന്നത്.